അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിൽ കൃത്യമായി വിശ്വസിക്കുന്ന, അതെ ഇബാദുർ റഹ്മാൻ, റഹ്മാന്റെ അടിയാന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗ്യവാന്മാരുടെ ഗുണവിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനകളായി സൂറത്ത് ഫുർഖാൻ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ വന്നതിൽ നിന്നും എഴുപത്തിനാലാം വചനം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നാം കേൾക്കുന്നത് ഇൻഷാ അല്ലാ. പ്രാർത്ഥന ഇങ്ങനെയാണ്: വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകുകയും ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കുകയും ചെയ്യണമേ എന്ന് പറയുന്നവരാകുന്നു അവർ. നമുക്കറിയാം, സ്വന്തത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക എന്നതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല. മാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുടുംബവും നന്മയിലായിരിക്കണമെന്ന് പ്രതീക്ഷയും താൽപ്പര്യവും ഉള്ളവനായിരിക്കും അവൻ. കുടുംബജീവിതത്തിൽ നിന്നും സാമൂഹ്യ ജീവിതത്തിൽ നിന്നും അകന്ന് ഏകാന്തത സ്വീകരിക്കുക എന്നത് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു മതവുമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭാര്യമാരും സന്തതികളും സൽക്കർമ്മികളും സജ്ജനങ്ങളുമായി തീരുവാനും അതുവഴി തങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും കൺകുളിർമയും മനസ്സന്തോഷവും കൈവരുവാനും അവർ ദുആ ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാമിക നടപടികൾ ശരിക്കും ആചരിച്ചു വരുന്ന ഭയഭക്തന്മാർക്ക് തങ്ങളും തങ്ങളുടെ കുടുംബാംഗങ്ങളും മാതൃകയായിരിക്കത്തക്കവണ്ണം മുന്നണിയിൽ നിൽക്കുന്നവരായിരിക്കുന്നതിന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ അവർ പ്രാർത്ഥനാ നിരതരുമായിരിക്കും. ഇത്തരത്തിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും കുടുംബത്തെയും ആക്കി തീർക്കുകയും ഒരു മാതൃകാ കുടുംബമായി ജീവിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.